രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, Kerala ത്തിൽ C P M B J P ബന്ധം കൂടുതൽ മറനീക്കി പുറത്തു വരികയാണ്. ഇന്നലെ തൃശ്ശൂരിൽ എം പി ആകാൻ യോഗ്യൻ സുരേഷ് ഗോപിയാണ് എന്ന് എം കെ വർഗീസ് എന്ന തൃശ്ശൂർ മേയറുടെ അഭിപ്രായം യാദൃച്ഛികമായി നമ്മ ആണ് നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം Kerala ത്തിൽ B J P C B J പിക്ക് അക്കൗണ്ട് തുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. അവർ തമ്മിലുള്ള ദീർഘകാല അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയമായ അന്തർധാരയുടെ പ്രതിഫലനം മാത്രമാണ് തൃശ്ശൂരിൽ ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധിക്കെതിരെ തന്നെ സി പി ഐ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തിയത് തന്നെ നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്കറിയാം, നരേ rahul gandhi ഇവിടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി സിറ്റിംഗ് എം പിയാണ്. അന്ന് ഇന്ത്യ മുന്നണിയില്ല. സിറ്റിംഗ് എം പിയായി നാലര ലക്ഷം വോട്ടിന് ജയിച്ച rahul gandhi India മുന്നണിയുടെ ഒരു മുഖം കൂടിയാണ്. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്താതെ അദ്ദേഹത്തെ പിന്തുണയ്ക്കണമെന്ന് ഞാൻ പറയുന്നില്ല, സ്ഥാനാർത്ഥിയെങ്കിലും നിർത്താതിരിക്കാനുള്ള സാമാന്യമായ രാഷ്ട്രീയ മര്യാദ ഇടതുമുന്നണി കാണിക്കണമായിരുന്നു. അത് കാണിക്കാതെ rahul gandhi ഇവിടുന്ന് വിട്ടുപോകണമെന്നുള്ള തെറ്റായ പ്രചരണമാണ് ഇടതുമുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്തിനാണ് വിട്ടുപോകേണ്ടത്? അദ്ദേഹം ഇവിടെ സിറ്റിംഗ് എം പിയാണ്, നാലര ലക്ഷം വോട്ട് ജയിച്ച ആളാണ്, ഇന്ത്യ മുന്നണിയുടെ മുഖമാണ്. അങ്ങനെയുള്ള ഒരാളിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്താൻ തന്നെ ഇടതുമുന്നണി തയ്യാറായത് ബി ജെ പിയെ സന്തോഷിപ്പിക്കാനും ഇടതുമുന്നണി ആണ് അവർ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ സന്തോഷം രാഹുൽ ഗാന്ധിക്കെതിരായി സ്ഥാനാർത്ഥിയെ നിർത്തുന്നതാണ് എന്ന തിരിച്ചറിവ് Kerala മുഖ്യമന്ത്രിക്കുള്ളത് കൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ ഒരിടത്തും Kerala മുഖ്യമന്ത്രി നരേന്ദ്രമോദിയോ അമിത്ഷായോ വിമർശിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വിമർശനം മുഴുവൻ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ്. രാഹുൽ ഗാന്ധിക്കെതിരായി നടത്തുന്ന ഈ വിമർശനങ്ങൾ ബി ജെ പിയെയും മോഡിയെയും സന്തോഷിപ്പിക്കാനാണ് എന്ന കാര്യത്തിൽ ആർക്കും രണ്ടു പക്ഷമില്ല. പക്ഷേ ആ എന്തെല്ലാം വിമർശനങ്ങൾ അഴിച്ചുവിട്ടാലും Kerala ത്തിലെ ജനങ്ങൾ യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് സീറ്റ് നൽകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. മാത്രമല്ല, Kerala ഭരണത്തിനെതിരായി കേന്ദ്ര ഭരണത്തിനെതിരായുമുള്ള ശക്തമായ വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് ഗവൺമെന്റിനെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്.
ജനങ്ങളുടെ പ്രതീക്ഷകളെ മുഴുവൻ തകർത്തുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷമാണ് ഈ രണ്ട് ഗവൺമെന്റുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു, തൊഴിലില്ലായ്മ കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു, ദൈനംദിന ജീവിതം പോലും പ്രയാസകരമായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിലും പ്രത്യേകിച്ച് Kerala ത്തിൽ. ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല, ക്ഷേമനിധി ബോർഡിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല, ശമ്പളം പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. അപ്പൊ ജനങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ അതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി rahul ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയുമുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം പരിശോധിച്ചാൽ യു ഡി എഫിന് വളരെ അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗം ഉരുത്തിരിഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണ്. ട്വന്റി ട്വന്റി ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാനും അങ്ങനെ നേടി ഇന്ത്യയിൽ ഒരു മതേതര ഗവൺമെന്റ് ഉണ്ടാക്കാനുമാണ് ഞങ്ങളുടെ ശ്രമം. മോഡിയുടെ എന്തെല്ലാം അവകാശവാദങ്ങളുണ്ടെങ്കിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സാഹചര്യമാണ് ഓരോ ദിവസം കഴിയും തോറും തെരഞ്ഞെടുപ്പ് രംഗത്ത് തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. രണ്ടായിരത്തി നാലിൽ വാജ്പേയി ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞ് നടത്തിയ പ്രചരണം നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ ആ പ്രചരണം തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് അന്ന് യു പി എ ഒന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അതേ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന, ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്ന, മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർക്കുന്ന ഈ R S S B J P സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഒരു വികാരം എല്ലായിടത്തും ഞങ്ങൾക്ക് കാണാൻ കഴിയും. അത് വോട്ടായി മാറുകയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.